1200 ഇടവമാസം 1-ാം തീയതി മുതൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകർ. ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുന്ന സമയമാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളുടെ ഫലം പരിശോധിച്ചപ്പോൾ ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന, എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന ചില നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ ഏറ്റവും അനുകൂലമായ ഒരു സമയം എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. ജീവിതത്തിലെ സകലവിധ പ്രതിസന്ധികളും മാറുന്നു. ധനപരമായിട്ടാണെങ്കിൽ അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്നു. അതുപോലെ തന്നെ കുടുംബത്തിൽ ഐക്യതയില്ലായ്മ, വഴക്കുണ്ടാകുക, പ്രശ്നങ്ങളുണ്ടാകുക, കാര്യകാരണങ്ങളില്ലാതെ തമ്മിൽ അടികൂടുക, ഇതൊക്കെ മാറി വലിയ ഒരു സൗഭാഗ്യ സമ്പന്നതയിലേക്ക് എത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. ഇവരെ സംബന്ധിച്ച് ഇടവമാസം 1-ാം തീയതി മുതൽ ഭാഗ്യാനുഭവങ്ങൾക്കുമേൽ ഭാഗ്യാനുഭവമായിരിക്കും. ആരൊക്കെയാണ് ആ നക്ഷത്രജാതകർ, അവർക്ക് ഏതെല്ലാം വിധേനയുള്ള ഭാഗ്യമാണ് വന്നു ചേരുന്നതെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇതിലേറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ സകല ദുഃഖങ്ങളും മാറിക്കിട്ടുന്ന ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രം തന്നെയാണ്. രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഗുണാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ഇവരുടെ ദാരിദ്ര്യമൊക്കെ നീങ്ങും. ദാരിദ്ര്യം നീങ്ങണമെങ്കിൽ നമ്മുടെ കയ്യിൽ ധനം വന്നു ചേരണം. ധനം വന്നു ചേരാൻ ഒരു വഴിയുമില്ലെങ്കിലോ ആ ഒരു സമയത്തായിരിക്കും നമ്മളൊരു ലോട്ടറിയൊക്കെ എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്തിനെ കാണുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികൾ നമ്മളെ സഹായിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ദാരിദ്ര്യ ശമനം വന്നു ചേരുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ മാറിക്കിട്ടാൻ പോകുന്നു. ഒരു ജോലിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഒരു സുഹൃത്തിൻ്റെ കരങ്ങൾ നിങ്ങൾക്ക് നേരെ വന്നു ചേരും. രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭാഗ്യമുള്ള ഒരു മാസമാണ് ഈ ഇടവമാസം. ഇടവമാസം 1-ാം തീയതി മുതൽ ഇവർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി രേവതി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. രണ്ടാമത്തെ നക്ഷത്രവും എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ദുഃഖ ദുരിതങ്ങളായിരുന്നു.
എന്നാൽ ഇനി ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. വസ്തുക്കളൊക്കെ വാങ്ങാൻ കൊതിക്കുന്നവർക്ക് വസ്തു വാങ്ങാനുള്ളൊരു യോഗം വന്നു ചേരും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് വിവാഹം നടക്കുന്ന സമയമാണ്. ശത്രുജയം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഇവർക്കിനി സാധിക്കും. മകത്തിൻ്റെ ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. ഇടവമാസം 1-ാം തീയതി മുതൽ, അതായത് ഇന്നു മുതൽ ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും. ആശിച്ചതൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. ദൈവാനുഗ്രഹം ഒരുപാട് ലഭ്യമാകുന്ന സമയം. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണിക്ക് സാമ്പത്തിക നേട്ടം വന്നു ചേരുന്ന സമയമാണ്. പുതിയ ബന്ധങ്ങൾ മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഇവരെ സംബന്ധിച്ച് ബന്ധുക്കൾ പോലും ശത്രുക്കളെപ്പോലെ അകന്നു നിന്ന ഒരു സമയമാണ്. അതൊക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോകുന്നു. രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന നിങ്ങൾക്ക് അത് സാധ്യമാകുന്ന സമയമാണ്. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഇത് നിങ്ങളുടെ നല്ല സമയം തന്നെയാണ്. ജീവിതത്തിലെ സകല ക്ലേശങ്ങളും മാറാൻ പോവുകയാണ്. ശത്രുജയം വന്നു ചേരാൻ പോവുകയാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവന് കൂവളമാല ചാർത്തി പ്രാർത്ഥന നടത്തുക. ഭദ്രകാളിക്കും വഴിപാടുകളൊക്കെ നടത്തുക. പുതിയൊരു ഉയർച്ച, പുതിയൊരു ജീവിതം നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറാൻ പോകുന്നു. സന്താന ലബ്ധി വന്നു ചേരുന്നു. വിദ്യാലാഭം വന്നു ചേരുന്നു. രോഗശാന്തി വന്നു ചേരുന്നു. ആയുരാരോഗ്യ സൗഖ്യം വന്നു ചേരുന്നു. കാർത്തികയുടെ ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട്, അത് മേടക്കൂറുകാരാണെങ്കിലും ഇടവക്കൂറുകാരാണെങ്കിലും കാർത്തികയ്ക്കിത് നേട്ടങ്ങളുടെ സമയമാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിന് നല്ല തുക ചെലവഴിക്കാൻ ഈ ഒരു സമയത്ത് കഴിയും. എല്ലാത്തിലും വിജയം വന്നു ചേരും. സാമ്പത്തിക നേട്ടം വന്നു ചേരും. ഗണപതി ഹോമമൊക്കെ നടത്തുക. സകല വിഘ്നങ്ങളും മാറണം. സകല വിഘ്നങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധ്യമാകണം. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. വരുമാനം വർദ്ധിക്കും. അതുപോലെ തന്നെ വരുമാനം വർദ്ധിക്കുവാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുക. ഏതായാലും നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുണ്ടായിരുന്നു, ദുഃഖങ്ങളുണ്ടായിരുന്നു, ഒരു വേവലാതി ഉണ്ടായിരുന്നു. അതൊക്കെ മാറാൻ പോവുകയാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, എണ്ണാഭിഷേകമൊക്കെ നടത്തുക. പുതിയ സംഭവങ്ങൾ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ജീവിതത്തെ അലട്ടുന്ന എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പ്രത്യേകം അത് ശ്രദ്ധിക്കണം.
അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്ന സമയം തന്നെയായിരുന്നു. എന്നാൽ ഇനി ഇവർക്ക് നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. പ്രവചനം ഒരിക്കലും തെറ്റാറില്ല. ഈ പറയുന്ന പ്രവചനം 100% ശരിയായിരിക്കും. ആയില്യം നക്ഷത്ര ജാതകരുടെ സകല ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. അതുപോലെ ചോതി നക്ഷത്രം. ചോതി നക്ഷത്ര ജാതകർക്കും ഇടവമാസം 1-ാം തീയതി മുതൽ ഒരുപാട് ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ചോതി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. ഐശ്വര്യ ലബ്ധിയാണ്. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീങ്ങി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. നിങ്ങളിപ്പം ഗൾഫിലാണെങ്കിലും അതല്ല മറ്റേത് രാജ്യത്താണെങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. കണ്ണീർ കുടിക്കാത്ത ദിവസമില്ല എന്ന് തന്നെ പറയാം. തനിക്കൊന്ന് രക്ഷപ്പെടാൻ സാധിക്കുമോ? ജീവിതത്തിൽ ഇനി വലിയ നേട്ടം വന്നു ചേരുമോ? ഇനി ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുമോ? കേസ് തനിക്ക് അനുകൂലമാകുമോ എന്നൊക്കെയുള്ള ചിന്തകളുണ്ട്. ഒന്നിലും പരിഭവിക്കേണ്ട, ഒന്നിലും വിഷമിക്കേണ്ട. നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ. നിങ്ങളുടെ ഏറ്റവും നല്ല നാളുകളാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ സമൃദ്ധി വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നടക്കാൻ പോവുകയാണ്. ജാതകത്തിൽ ചില ദശാകാലം മോശമാണെങ്കിൽ ദുരിതങ്ങൾ കൂടുതലായി അനുഭവിക്കേണ്ടതായി വരും. അതിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇനി അത് മാറുകയാണ്. ഉയർച്ച വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇനി നിങ്ങൾക്ക് കഴിയും. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഉയർച്ചയുടെ സമയമാണ്. ജീവിതത്തിൽ ഒരു വലിയ VIP പോലെ കഴിയുവാനുള്ള യോഗമൊക്കെ മൂലം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയമാണ്. ധാരാളം ധനം വന്നു ചേരും. ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും. അനുകൂലമായ സമയം ആണ് ഈ ഒരു സമയം. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ നിറയുന്ന സമയമാണ്. അങ്ങനെ വലിയ വിജയങ്ങൾ വന്നു ചേരട്ടെ. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നല്ലതുകൾ തന്നെ സംഭവിക്കും. നല്ലതുകൾ സംഭവിക്കാൻ പ്രാർത്ഥിക്കാം.